എന്തുകൊണ്ടാണ് ഈ ചിത്രത്തിൻ്റെ സംവിധായകൻ ഈ വിവാദത്തിൽ മൗനം പാലിക്കുന്നത്? അദ്ദേഹത്തിന് എന്തും പറയാം, അദ്ദേഹത്തിൻ്റെ നിലപാട് പറയാം, ഈ വിവാദത്തിൽ പ്രതികരിക്കാം. പക്ഷെ എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം പ്രതികരിക്കാതിരിക്കുന്നത്? നിയമപരമായി അദ്ദേഹത്തിന് തിരുത്തേണ്ടതില്ലാത്ത ഈ ചിത്രത്തിൽ അദ്ദേഹം തിരുത്തൽ വരുത്തുന്നത് എന്തുകൊണ്ടാണ്? അത് പറയേണ്ടത് അദ്ദേഹമല്ലേ?
അദ്ദേഹം ഉത്തരവാദിത്ത ബോധമുള്ള തന്തയ്ക്ക് ജനിച്ചവനായതുകൊണ്ട്. അതാണ് അതിൻ്റെ ഉത്തരം. ഒന്നാമത് ആ സിനിമ അതൊരു വലിയ ഉത്തരവാദിത്ത ബോധമുള്ള തന്തയ്ക്ക് ജനിച്ചവനായതുകൊണ്ട് സുകുമാർ കൂടിയാണ്.
അല്ല, എന്താണ് ആദ്യം പറഞ്ഞത് ഞാൻ കേട്ടില്ല.
പക്ഷെ അദ്ദേഹം സ്ട്രോങ് ആയിട്ട് ഇത് ഏതാണ് വിവാദമാവെന്ന് അറിയാം. എന്നിട്ടും എനിക്ക് പോലും ഞാൻ ആ ഇപ്പം വെട്ടിമാറ്റിയ സീക്വൻസ് ഉണ്ടല്ലോ, ഞാനത് ആ ട്രെയിനിൽ ആ ഒരു കുപ്പി വന്ന് വീണ് തീ പിടിക്കുന്നതിന് ആ ഘട്ടം തൊട്ടിട്ട് അവസാനം ആ ഒരു പിന്നെ ചതുപ്പിൽ പൃഥ്വിരാജ് അനിയനെയും കൊണ്ടുപോകുന്ന ആ സീന് വരെയുള്ള ഞാൻ ചെവിയും പൊത്തി, ഞാനും വൈഫും ചെവിയും പൊത്തി കണ്ണും തുറക്കാതിരുന്നതാണ്. കാരണം എനിക്കത് സഹിക്കാൻ പറ്റില്ല.
ബെസ്റ്റ്.
ഞാൻ മറ്റേ എനിക്ക് ഉണ്ണി മുകുന്ദൻ ഇഷ്ടമാണെങ്കിൽ പോലും മാർക്കോ സിനിമ.
അപ്പൊ കണ്ടില്ല. ശ്രീ രാഹുൽ ഈശ്വർ,
ശ്രീ വിനു, മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഈ സഖാവ് കൃഷ്ണപിള്ള കഴിഞ്ഞ നൂറ്റാണ്ടിൽ പറയുന്നുണ്ട്, കേൾക്കാമല്ലോ അല്ലേ?
ചോദ്യത്തിന് മുമ്പേ മൂന്ന് കാര്യങ്ങൾ വന്നു, ആ പറഞ്ഞോളൂ.
4 വെട്ടല്ല 250 വെടിയേറ്റാലും എമ്പുരാൻ ഇല്ലാതാവില്ല. കാര്യം എമ്പുരാൻ ഈ നാടിനെ കാർന്നു തിന്നുന്ന ഇസ്ലാമോഫോബിയ എന്ന ക്യാൻസറിനെതിരെയുള്ളൊരു സിനിമയാണ്. ആ സിനിമ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിന് ധൈര്യത്തിനുള്ളൊരു ഓസ്കാർ കൊടുക്കണം.
പക്ഷേ വേറൊരു കാര്യമുണ്ട് ഏട്ടാ.
എന്നാലത് പറയുന്നതിനോടൊപ്പം ചില കാര്യങ്ങളിലൊരു ബാലൻസ് കൊണ്ടുവരായിരുന്നു. ഉദാഹരണം, ഈ ഡാം തകർത്ത് രണ്ട് ജില്ലകളെ മുക്കിക്കളയെന്നൊക്കെ പറയുന്നത് കുറച്ച് ഓവറായിപ്പോയി, അതൊന്നും ശരിയല്ല.
നീ ഏതെങ്കിലും ഒന്ന് പറ.
ഇന്ത്യയുടെ ആത്മാവിനേറ്റ മുറിവാണ് ഗോദ്രയും ഗുജറാത്തും കാശ്മീരി പണ്ഡിറ്റ് വിഷയവും ബാബറി മസ്ജിദ് വിഷയവും. ആ വിഷയം വരുമ്പോൾ ഒരു ബാലൻസും സമവായവും വേണം. ഇപ്പൊ ഈ വിഷയത്തിൽ തന്നെ മോദിജി പ്രധാനമന്ത്രി അല്ലെങ്കിൽ അന്നത്തെ മുഖ്യമന്ത്രി അറിയാതെയാണ് ഇത് നടന്നത് എന്ന് കാണിച്ചിരുന്നെങ്കിൽ വളരെ പോസിറ്റീവായിരുന്നു. കാര്യം കോടതികളടക്കം നരേന്ദ്രമോദി കുറ്റവാളിയല്ല, നിരപരാധിയാന്ന് പറഞ്ഞതല്ലേ.
അതിന് രാഹുൽ ഈശ്വർ അല്ലല്ലോ സിനിമ എടുക്കുന്നത്.
അപ്പൊ ആ
ശ്രീ sreejith panicker, ശ്രീ ഫക്രുദ്ദീൻ്റെ അഭിപ്രായം, സംവിധായകന് ഒരു നിലപാടുള്ളത് കൊണ്ട് അദ്ദേഹം മൗനം പാലിക്കുന്നു. ഒരു സിനിമയുടെ മുതൽ മുടക്കും അത് വിജയിക്കേണ്ട ആവശ്യകതയെ മുൻനിർത്തി ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നു.
കാണിച്ചൊട്ടും ശരിയായില്ലെന്ന് ഇല്ലേ?
താനാടോ യഥാർത്ഥ രാഷ്ട്രീയക്കാരൻ. 5 മിനിറ്റ് മുമ്പ് താൻ പറഞ്ഞതെന്തോന്നാ?
എനിക്ക് അതിശയം തോന്നുന്നത്, അരമണിക്കൂർ മുമ്പ് ശ്രീ ഫക്രുദ്ദീനും ഞാനും ഇതേ വിഷയത്തിൽ മറ്റൊരു ചാനലിൽ സംവാദത്തിൽ ഏർപ്പെട്ട ആൾക്കാരാണ്. ആ സമയത്ത് ആ ചാനലിന്റെ അവതാരകൻ ഇതേ ചോദ്യം ശ്രീ ഫക്രുദ്ദീനോട് ചോദിച്ചപ്പോൾ സംവിധായകനാണ് സിനിമയ്ക്ക് വേണ്ടി പ്രതികരിക്കേണ്ടത് എന്ന അഭിപ്രായമാണ് അരമണിക്കൂർ മുമ്പ് അദ്ദേഹം പറഞ്ഞത്.
ആണോ വെളിച്ചപ്പാടെ?
ആണോ വെളിച്ചപ്പാടെ?
അതെ അതെ,
അത് ഞാൻ പറഞ്ഞത് താത്വികമായി പറയുമ്പോൾ അങ്ങനെ ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് പറയേണ്ടത് സംവിധായകൻ തന്നെയാണ്. കാരണം
നിന്റെ ഈ തൊട്ടിത്തരം കണ്ടിട്ട് എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റണല്ലോ.
ാണ് ചാനൽ മാറുന്ന സമയത്ത് അഭിപ്രായം മാറുന്നത് എന്നെനിക്കറിയില്ല.
ആണല്ലോ ആണല്ലോ ശ്രീത്, സോറി, ആണല്ലോ, സംവിധായകനാണ് പറയേണ്ടത്.
എന്നിട്ട് അതാണത് പറഞ്ഞില്ലല്ലോ.
അല്ല, ഞാൻ ഈ ഒരു മണിക്കൂറിനിടയിൽ ഫക്രുദ്ദീനുമായിട്ട് സംസാരിച്ചിട്ടേ ഇല്ല.
എന്റെ ചോദ്യത്തിന് ഉത്തരം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ആ ശ്രീത് പറഞ്ഞോ.
അല്ല, ഞാൻ മറ്റൊരു ചാനലിനെ കുറിച്ചാണ് പറഞ്ഞത്.
അല്ല അല്ല, മറ്റേ അതിനെ അങ്ങനെ പറയണ.
അല്ല, അതല്ല പറഞ്ഞത്, അതിനിടയ്ക്ക് ഇവിടെ വരുമ്പോൾ മാറ്റി പറയണമെന്ന്.
അവിടെ ചോദ്യം എന്തായിരുന്നു? ആരാണ് പ്രതികരിക്കേണ്ടത്? പ്രശ്നമുണ്ട് എന്ന് തോന്നിയാൽ പ്രതികരിക്കേണ്ടത് സംവിധായകനാണ് എന്നാണ് പറഞ്ഞത്.
അല്ലല്ല,
ഇവിടെ വിനുവിന്റെ ചോദ്യം എന്തായിരുന്നു? വിനുവിന്റെ ചോദ്യം എന്താ? അത് നോക്ക്.
അല്ല, എൻ്റെ ചോദ്യത്തിന് മറുപടി പറയട്ടെ, പറഞ്ഞോളൂ ശ്രീ ശ്രീജിത്ത്.
അല്ല അല്ല, അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാക്കല്ലേ,
This is cheating, this is cheating, this is not fair.
അഭിപ്രായം വിനു പറഞ്ഞ അഭിപ്രായം മാറ്റി എന്നല്ല ഞാൻ പറഞ്ഞത്.
ഇതാക്കല്ലേ. പിന്നെ
ശ്രീ fakrudeen, ഞാൻ പറഞ്ഞത് കേൾക്കൂ. ആ ചർച്ച കാണാൻ അതെന്തായാലും ആർക്കൈവ് ചെയ്യപ്പെടുന്ന ചർച്ചയാണല്ലോ.
ആണല്ലോ ആണല്ലോ, അത് ആർക്കും ചെയ്യപ്പെടുന്ന അതേ പറഞ്ഞത്.
ആ ചർച്ചയിൽ എൻ്റെ അഭിപ്രായം
എനിക്കിതാ ഭ്രാന്തുണ്ട് 10 മിനിറ്റ് ഇവിടെ മാറ്റി പറയാ.
അല്ല, അതെനിക്കറിയില്ല,
ആളുകൾ
അങ്ങനെ വലിയ ചിരിയൊന്നും വേണ്ട.
കാണുന്നല്ല.
അതെനിക്കറിയില്ല.
അല്ല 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 അല്ല, എനിക്കില്ല. ചിലപ്പോ ശ്രീധനുണ്ടാവും, അതാണ് ഈ പറയുന്നത്. എനിക്കില്ലാന്ന് എനിക്കറിയാം, ശ്രീധനുണ്ടാവും, അതാണ് ഈ പറയുന്നത്.
ആ ചിലപ്പോൾ എനിക്കുണ്ടാവും.
എന്തായാലും മാനസികാരോഗ്യ
ചോദ്യം പോലും കേൾക്കാതെ
അല്ല,
പരിശോധന ഈ ചർച്ചയിൽ ഉദ്ദേശിച്ചിട്ടില്ല.
പിന്നെ മര്യാദയില്ല. അവിടെ ചോദ്യം എന്താണ്?
കാര്യം വരൂ ശ്രീ ശ്രീജിത്ത്.
അവിടെ ചോദിച്ച ചോദ്യം എന്താണ്? അവിടെ ആരാണ് പ്രശ്നമുണ്ട് തോന്നി ആരാണ് മാപ്പ് പറയേണ്ടത്? ഞാൻ പറഞ്ഞ പ്രശ്നമുണ്ട് എന്ന് തോന്നിയാൽ താത്വികമായി സംവിധായകൻ തന്നെയാണ് മാപ്പ് പറയേണ്ടത്. താത്വികമായി സംവിധായകനാണ് മാപ്പ് പറയേണ്ടത്. ഇവിടെ
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോ ഒരു ചാനലിൽ ഒരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ അതിന്റെ സംവിധായകനാണ് അതിനെപ്പറ്റി അഭിപ്രായം പറയേണ്ടത് എന്ന് താത്വികമായി പറയുകയും മറ്റൊരു ചാനലിൽ വരുന്ന സമയത്ത് എന്താണ് നിലപാടുള്ള തന്തയ്ക്ക് പറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം പറയാതിരിക്കുന്നത് എന്ന് പറഞ്ഞത് വിരുദ്ധ അഭിപ്രായമാണ്.
ഒരു മിനിറ്റ് വിനു ഒന്ന് ചോദിച്ചേ, ഈ അഭിപ്രായം പറയേണ്ടത് ആരാണ്?
എന്ത് പ്രഹസനമാണ് സജി.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
സിനിമയെ പറ്റി ആത്യന്തികമായ അഭിപ്രായം പറയേണ്ട ആരാണ്? വിനു ഒന്ന് ചോദിച്ചേ, ഞാൻ ഉത്തരം പറഞ്ഞേക്കാം. അല്ല വിനു, ആ ചോദ്യം ചോദിക്കും, ഞാൻ ഉത്തരം പറഞ്ഞേക്കാം. അല്ല, ഇത് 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 ശ്രീത്ത് വെറുതെ അല്ല, ശ്രീത്തിന്റെ ചർച്ചകൾ സീരിയസ് ആയി കേൾക്കുന്നതാണ്.
fakrudeen ബഹളം ഉണ്ടാക്കാതെ, fakrudeen ഞാൻ പറയുന്നത് കേൾക്കൂ.
ഇത് വെറുതെ
അതുകൊണ്ട് ഇപ്പൊ എന്താ?
വാദങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാണ്. അവിടെ ചോദ്യം വേറെ.
fakrudeen ഞാൻ
അല്ലല്ല, കടലും കടലാടിയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
അല്ല, ഇവിടെ മറ്റ് രണ്ട് അതിഥികൾ കൂടിയുണ്ട്.
കടലും കടലാടിയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
fakrudeen
അവരുടെ സമയം
അങ്ങനെ വേണ്ട, അത് വേണ്ട,
ബഹളം ഉണ്ടാക്കാതെ,
ദയവായി കവർന്നെടുക്കരുത് ശ്രീ fakrudeen.
കാര്യം പറ. ആ
കണ്ട അതും ഇതും പറഞ്ഞ് ടൈം വേസ്റ്റ് ചെയ്യല്ലേ.
ബഹളം ഉണ്ടാക്കാതെ ഞാൻ പറയട്ടെ.
ആ അത് തന്നെ.
fakrudeen ബഹളം ഉണ്ടാക്കാതെ.
ആ പറഞ്ഞോ.
അങ്ങ് ആ ചർച്ചയിൽ ലീഗിന്റെ പ്രതിനിധിയോട് പറഞ്ഞത് ഇത് തന്നെയാണ്.
അല്ല, തെറ്റിദ്ധരിപ്പിക്കുന്നത് അതുകൊണ്ടാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഞാൻ അങ്ങനെ ബഹളം ഉണ്ടാക്കുന്ന ആളല്ല. പക്ഷേ ശ്രീതി ഇതിൽ കയറി തെറ്റിദ്ധരിപ്പിക്കുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്.
അല്ല, ആ ചർച്ചയിൽ ലീഗിന്റെ പ്രതിനിധി താങ്കളെ ആരോപിച്ചത് താങ്കൾ RSSനെ ഡിഫെൻഡ് ചെയ്യുന്നുവെന്നാണ്.
ആ അതയാൾ
തെറ്റല്ലല്ലോ?
ആ ഞാൻ പറഞ്ഞു അവര് പേടിച്ചിട്ടൊന്നുമില്ല.
ആ സമയത്ത്
കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരിതിലും വലിയ കാര്യങ്ങൾ കേട്ട ആളാണ്. പിന്നെ എന്താ അല്ല, ഇത് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നത്.
fakrudeen ആ സമയത്ത് ലീഗിന്റെ പ്രതിനിധിയോട്
അല്ല ശ്രീത ആ ചർച്ച കോട്ട് ചെയ്ത് ഇവിടെ പറയുമ്പോ അതെന്താണ് അവിടെ നടന്നതെന്ന് ഞാൻ പറയണ്ടേ?
fakrudeen ആ സമയത്ത് ലീഗിന്റെ പ്രതിനിധിയോട് താങ്കൾ പറഞ്ഞതാണ് എനിക്ക് പറയാനുള്ളത്. മുതലാളി ദൈവത്തെ ഓർത്തൊന്നും മിണ്ടാതിരിക്കുക.
അതല്ലേ അല്ല അല്ലല്ല, അത് അവിടുത്തെ ചർച്ചയിലെ കാര്യം തെറ്റായി ഇവിടെ കോട്ട് ചെയ്യുമ്പോ അവിടെ മുതലാളിയും തൊഴിലാളിയും ഒന്നുമില്ല, പറയണ്ടേ, പറഞ്ഞിട്ട് പോകും.
താങ്കൾ പറഞ്ഞതാണ്. അല്ലല്ലല്ലല്ല, ഒരേ കാര്യം, ഒരേ കാര്യം fakrudeen,
അല്ലെ തെറ്റിദ്ധാരണ ഉണ്ടാക്കും. ഇത്രയും കാലം നമ്മൾ ചർച്ചയിൽ നിന്നിട്ട് ഇതുവരെ നമ്മളിങ്ങനെ ഏറ്റുമുട്ടിയിട്ടില്ല, കാരണം ഉണ്ടായിട്ടില്ല.
ഒലത്തേനെ.
ശ്രീത് പറയുന്നത് ശരിയാണ്, ഞാൻ ഇങ്ങനെ.
fakrudeen ഒരേ കാര്യം.
പക്ഷെ ഇവിടെ ശ്രീത് ബോധപൂർവ്വം തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു.
ഇല്ല ഇല്ല, എനിക്ക്
കാരണം മറ്റേ അല്ല, അങ്ങനെ ചിന്തിക്കേണ്ടി വരും.
അല്ല, സമയം കളയാതെ മറ്റുള്ളവർക്ക് സംസാരിക്കണം.
ഒന്നും മിണ്ടാതിരി പണ്ടാരടങ്ങാനായിട്ട്.
എന്നെ സംസാരിക്കാൻ അനുവദിക്കൂ.
ശ്രീ fakrudeen, ഒരു നിമിഷം ഒന്ന് മിണ്ടാതിരിക്കുക. ശ്രീജിത്ത് പറയട്ടെ.
മര്യാദ കാണിച്ചാലേ സംസാരിച്ചാലേ പറ്റുള്ളൂ.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.
fakrudeen, താങ്കളുടെ അവസരത്തിൽ അത് പറഞ്ഞോളൂ. fakrudeen, താങ്കളുടെ അവസരത്തിൽ അത് പറഞ്ഞോളൂ. താങ്കളെ ആ ചർച്ചയിൽ
news അവറിൽ 24 വെട്ട് വെട്ടാൻ ലൈവിൽ കത്രികയില്ല, അതുകൊണ്ടാണ് ശ്രീജിത്ത് പറയുന്നത്.
നിന്നെ
നോക്കൂ.
ചിലതൊക്കെ പറയണം, അല്ലെ അത് അവിടെ കിടക്കും.
അല്ല, നോക്കൂ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ചർച്ചയിൽ ഒരിക്കലും സ്കോർ ചെയ്യാൻ വേണ്ടി അങ്ങനെ അങ്ങോട്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന ആളല്ല.
ഞാൻ സ്കോർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
അല്ല ശ്രീജിത്ത്, അവിടുത്തെ ചോദ്യം നോക്ക്. ശ്രീജിത്തിന്റെ രീതിയല്ല ഇത്.
എന്റെ ഐഡിയാസ് മുഴുവൻ മഹാവിഡ്ഢിത്തങ്ങളാണെന്ന് ഒരു അന്യ പുരുഷന്റെ മുമ്പിൽ വെച്ച് പറഞ്ഞ പ്രതികരിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല ദാസ.
ഇത് അതുകൊണ്ടാ
ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള യൂത്ത് ലീഗിന്റെ പ്രതിനിധി ശ്രീ CA Shakir ആ ചർച്ചയിൽ എന്നെ അല്ല RSS apologist എന്ന് വിളിച്ചത്, താങ്കളെയാണ്.
അതെനിക്കിട്ടൊന്ന് താങ്ങിയാന്നറിയാം.
മേഖലയിൽ പ്രവർത്തിക്കുന്ന ശ്രീ ജോസ് തോമസ് പറയുകയും ചെയ്തപ്പോൾ അതേ ചോദ്യം അവതാരകൻ ഫക്രുദ്ദീനോട് ചോദിച്ചപ്പോഴാണ് fakrudeen പറഞ്ഞത് താത്വികമായിട്ട് ഇതിൽ അഭിപ്രായം പറയേണ്ടത് സംവിധായകൻ തന്നെയാണ് എന്ന്. അപ്പൊ ആ താത്വികത എന്തുകൊണ്ടാണ് ഈ ചർച്ചയിൽ വരുമ്പോൾ അത് മാറുന്നത് എന്നെനിക്കറിയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കും?
അതാണ് താങ്കളുടെ അഭിപ്രായത്തിൽ, താങ്കളുടെ അഭിപ്രായം പറഞ്ഞോളൂ. ഞാൻ പറയുന്നത് ഒരൊറ്റ പോയിന്റാണ് ശ്രീ വിനു. ഇതിൽ ശ്രീ പൃഥ്വിരാജിന്റെ ഭാഗത്ത് നിന്ന് ഖേദപ്രകടനം ഉണ്ടാകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും എന്റെ വിഷയമല്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ ഈ സിനിമ കണ്ട ആളുമല്ല. ഞാൻ ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യം, പ്രേക്ഷകരോട് വന്ന് തിയേറ്ററിൽ വന്ന് സിനിമ കാണൂ എന്ന് പറഞ്ഞിരിക്കുന്ന സംവിധായകനുള്ള പ്രാഥമികമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം ഒന്ന്, എന്തിനാണ് ഈ 28 വെട്ട് വെട്ടിയിരിക്കുന്നത്? രണ്ട്, ഈ 24 കൃത്യമായി കത്രിക വെക്കണമെന്ന് തീരുമാനിച്ചത് ആരൊക്കെ? ബാഹ്യസമ്മർദ്ദമില്ല എങ്കിൽ നിങ്ങൾ ഈ വെട്ടേണ്ടുന്ന 24 ഇടങ്ങൾ ഇതൊക്കെയാണ് പ്രശ്നമെന്ന് നിങ്ങൾ തന്നെയാണോ കണ്ടുപിടിച്ചത്? എങ്കിൽ ഈ 24 ഭാഗം പ്രശ്നമാകുമെന്ന് ഈ സിനിമ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാമായിരുന്നില്ലേ? ഇതൊക്കെ മറുപടി അർഹിക്കുന്ന ചോദ്യങ്ങളല്ലേ?
പോയിന്റ് പോയിന്റാ.
പിന്നെ ശ്രീ വിനു കണ്ടിരുന്നോ എമർജൻസി? ഒന്ന് കാണണം. ആ സിനിമ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയല്ലേ? ഏതെങ്കിലും കോണിൽ നിന്ന് ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ നേതാവ് അതിനെതിരായിട്ട് പറയുന്നത് നിങ്ങൾ കേട്ടോ? ഇപ്പോഴും എന്റെ പരാതി
കോൺഗ്രസുകാർ തന്നെ അടിയന്തരാവസ്ഥ തള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ ആ അടിയന്തരാവസ്ഥയ്ക്ക് വേണ്ടി വാദിക്കാൻ ഏതെങ്കിലും കോൺഗ്രസുകാരൻ
ഞാൻ പറഞ്ഞത് ഇപ്പം കേരളത്തിൽ എങ്ങനെയാണ് RSS പെരുമാറുന്നത്, RSS penetrate ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് ശ്രീ രാഹുൽ ഈശ്വർ.
അല്ല, ഒറ്റ വരിയേ ഉള്ളൂ. അല്ല, ഫക്രുദ്ദീന്റെ സമയം വേണ്ടി എടുക്കുന്നില്ല. മഹാത്മാഗാന്ധി ഒരു ഹിന്ദു ആക്ടിവിസ്റ്റ് ആണെന്ന് മറന്നു പോകുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നങ്ങളാണിത്. ശശി തരൂർ സാറിനോട് ചോദിച്ചാൽ മതി. fakrudeen
അദ്ദേഹം പറയുകയാണ് മഹാത്മാഗാന്ധി ഒരു ഹിന്ദു ആക്ടിവിസ്റ്റ് ആയിരുന്നു. എത്ര വലിയ ചരിത്ര നിന്ദയാണ് ശ്രീ രാഹുൽ ഈശ്വർ ഈ പറയുന്നത്.
നീ മിണ്ടരുത്.
ശ്രീ മഹാത്മാഗാന്ധി RSSകാരനായ നാഥൂറാം
സമയം തീരെ രാഹുൽ ഈശ്വർ പറയുന്നത് പോലെ മൂന്ന് കാര്യം എനിക്ക് പറയണമെന്നുണ്ട്. പക്ഷേ ഡയറക്റ്റ് ലൈനുള്ള സമയമായി. news അവർ അവസാനിക്കുന്നു. നമസ്കാരം.